Hello guys, once again welcome back to my YouTube channel. ബേബിയുടെ birthday July രണ്ടാം തീയതി ആയിരുന്നു. പക്ഷെ നമ്മൾ ഒത്തിരി വൈകി ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയെ പറയാം. ജൂലൈ രണ്ടാം തീയതി രാവിലെ ആൾ എഴുന്നേറ്റ് ഭയങ്കര സ്മാർട്ടായിട്ട് എനിക്ക് കേക്ക് സ്കൂളിൽ കൊണ്ട് തരണം എന്നൊക്കെ പറഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് അവൻ്റെ അപ്പാപ്പൻ്റെയും അമ്മാമ്മയുടെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിച്ച് ബേബി സ്കൂളിലോട്ട് പോയി. സ്കൂളിലേക്ക് അവൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ ടീച്ചറിൻ്റെ പെർമിഷൻ വാങ്ങിച്ചിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കേക്ക് അവൻ പറഞ്ഞ കണക്ക് ഒരു ബട്ടർഫ്ലൈ കേക്കൊക്കെ ഉണ്ടാക്കി പയ്യെ നമ്മുടെ ജോസേട്ടൻ്റെ വണ്ടിയിൽ സ്കൂളിലോട്ട് പോവുകയാണ്. ജോസേട്ടൻ നമ്മുടെ സ്ഥിരം ഓട്ടോക്കാരനാട്ടോ, നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടും കൂടിയാണ്. സ്ഥിരമായിട്ട് ജോസേട്ടൻ്റെ വണ്ടിയിലാണ് ഞാൻ കേക്ക് ഡെലിവറിക്കൊക്കെ പോകാറുള്ളത്. കാരണം കേക്ക് ചെയ്യുന്നവർക്കറിയാം, നല്ല സേഫായിട്ട് ഓരോ കേക്കും കൊണ്ടുപോകണം. അപ്പോൾ ജോസേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ ജോസേട്ടൻ അത്ര സേഫായിട്ടേ കൊണ്ടുപോകത്തുള്ളൂ. കേക്ക് ക്ലാസ്സിലേക്ക് എത്തിക്കാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തത് ജോസേട്ടനാണ്. ബേബി പഠിക്കുന്നത് Tirur saint Thomas U P സ്കൂളിൽ എൽ കെ ജിയിലാണ് കേട്ടോ. അപ്പം സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് ചെറിയൊരു വയ്യാഴിക പോലെയൊക്കെ ഉണ്ട്. എന്നാലും നമ്മളങ്ങോട്ട് ചെന്നപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു ഇടയ്ക്ക് കയറി ചെന്നപ്പം. അപ്പോൾ ടീച്ചർ രാവിലെ തന്നെ ബർത്ത്ഡേ ഉള്ള ആൾക്കാർക്ക് ക്ലാപ്പൊക്കെ ചെയ്ത് പാട്ടൊക്കെ പാടിക്കും. ഒരു തവണ പാടിച്ച് കഴിഞ്ഞാൽ ടീച്ചർ പറഞ്ഞു. എന്നാലും നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ടീച്ചർ ഒന്നും കൂടി കേക്ക് കട്ടിങ് ഉണ്ടല്ലോ, അപ്പോൾ ഒന്നും കൂടി ടീച്ചർ പാടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആൾ വളരെ ഹാപ്പിയായിട്ട് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. ഈ ഒരു പീസ് കേക്ക് ആൾ വായി വെച്ചതേ ഓർമ്മയുള്ളൂ. പിന്നെ കുടം കമത്തി കണക്ക് ഛർദ്ദിക്കുമായിരുന്നു. എന്നാ സംഭവമെന്നൊന്നും അറിയ അറിയുന്നില്ല. അവൻ ഛർദ്ദിച്ചു. അങ്ങനെ നമ്മുടെ മൂടൊക്കെ മൂഡ് ഭയങ്കരമായിട്ട് ഓഫായിപ്പോയി. ഇത് ബേബിയുടെ ക്ലാസ് ടീച്ചറും ഈ കാണുന്ന ബേബിയുടെ ആൻറ്റിയുമാണ്. അങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ ബൈ പറഞ്ഞ ആൾ വീട്ടിൽ വന്നിട്ട് പിന്നെ നേരെ ആളെ കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലാണ്. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് നിർത്താണ്ടുള്ള ഛർദിയുമായിട്ട് കൊണ്ടു ചെന്നു. കൊണ്ടു ചെന്ന് ഇവൻ്റെ ഛർദി നിൽക്കാണ്ടായപ്പോഴത്തേക്ക് അവർ സ്കാനിങ്ങിന് എഴുതി തന്നു. സ്കാനിങ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അറിയാമല്ലോ, സ്കാനിങ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പേടി കാണും. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ വയറ്റിൽ കുഞ്ഞു കുഞ്ഞു കഴലകളുണ്ടെന്ന് പറഞ്ഞു. ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ വേദന തിന്നു കേട്ടോ. ബർത്ത്ഡേയുടെ അന്ന് മുതൽ കുഞ്ഞൻ ഒത്തിരി വേദന തിന്നു. ഞങ്ങളൊക്കെ ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. കാരണം അവൻ അങ്ങനെ അങ്ങനെ ഒന്നിനും വാശി പിടിക്കുകയോ കരയോ ഒന്നും ചെയ്യാത്ത കുട്ടിയാണ്. പക്ഷേ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് നല്ല ആ നീഡിൽ വെച്ചെടുത്ത് നല്ല വേദനയുണ്ടായിരുന്നു. ഇത് ഡിസ്ചാർജിൻ്റെ അന്നാണ്. വളരെ സ്മാർട്ടായിട്ട് തന്നെത്താനെ പോയി കയ്യിൽ വെച്ചിരിക്കുന്ന നീഡിലൊക്കെ ഊരാൻ വേണ്ടി പോയി നിന്നു. ഊരുന്ന സമയത്ത് അവന് നല്ല വേദന ഉണ്ടായിരുന്നു. എന്നാലും ആൾ ഒറ്റയ്ക്ക് നിന്ന് അത് ഹാൻഡിൽ ചെയ്തു കേട്ടോ. സാധാരണ പിള്ളേരൊക്കെ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അമ്മമാരൊക്കെ വാശി പിടിച്ചെടുക്കാനൊക്കെ പറയില്ലേ, അവനെ കൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവൻ അത് നോക്കി നിന്ന് കുറച്ചിങ്ങനെ കരയുന്ന കണക്ക് കാണിച്ചു. എന്നാലും ആശാൻ അത് വളരെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ നേഴ്സുമാരോടും ഡോക്ടേഴ്സിനോടൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസത്തെ ആശുപത്രി വാസമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ട് നേരെ പോയത് ആലപ്പുഴയ്ക്കാണ്. കാരണം എൻ്റെ ബേബി കൂടാണ്ട് എനിക്കൊരു മോളും കൂടെ ഉണ്ട്, ഏഞ്ചൽ. മൂത്ത കുട്ടി അവളാണ്. അപ്പം മോളുടെ ബർത്ത്ഡേ വന്നിട്ട് ജൂലൈ പത്താം തീയതി, മോൻ്റെത് ജൂലൈ രണ്ടാം തീയതിയും ഏഞ്ചലിൻ്റെത് മോളുടേത് ജൂലൈ പത്താം തീയതിയാണ്. അപ്പം പിന്നീട് ലീവ് എങ്ങനെ ചോദിക്കുന്നതെന്ന് വെച്ചുകൊണ്ട് ഞങ്ങൾ ആ ഒരു ലീവിൻ്റെ ഇത് തന്നെ കണക്കാക്കിയിട്ട് സൺഡേ ലീവാണല്ലോ, ഫ്രൈഡ് റൈസും ഒക്കെ ഉണ്ടാക്കുന്ന തത്രപ്പാടിലാണ്. അപ്പം ഞാനാണ് കറിയുടെ കാര്യം ഏറ്റെടുത്തേക്കുന്നത്. വീഡിയോ എടുക്കുന്നത് അനിയത്തിയാണ്. ഈ സമയത്ത് പെണ്ണുങ്ങളുടെ ഇടയിൽ എന്താണ് കാര്യം എന്നുള്ള മട്ടിൽ എൻ്റെ അപ്പം മാറി സോഫയിൽ കിടക്കുവാണ് ടി വി ഒക്കെ കണ്ടുകൊണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഓട്ടമൊന്നും പോയിട്ടില്ല സാങ്കുട്ടി. അതിൻ്റെ ഇടയിൽ കൂടി രണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ പൂച്ചക്കുഞ്ഞിനെ സ്നേഹിക്കുക എന്നുള്ള മട്ടിൽ പൂച്ചക്കുഞ്ഞിനെ എടുത്ത് പീച്ചുവാണ്. പാവം പിടിച്ച പൂച്ചക്കുഞ്ഞായതുകൊണ്ട് അത് ഇവരെ ഒന്നും ചെയ്യാണ്ട് ഇവരെപ്പോഴാ ഇതിനെ ഒന്ന് താഴ്ത്ത് വെച്ചിട്ട് പോകുന്നേന്ന് ഓർത്ത് ഇരിക്കുവാണ്. ഞങ്ങൾ തകൃതിയായിട്ട് റീലെടുക്കലും കുക്കിങ്ങൊക്കെ ആയിട്ട് നടക്കുമ്പോഴത്തേക്ക് എൻ്റെ മമ്മി വന്നിട്ട്, ഓ ഞാനുണ്ടാക്കുന്നതിനേക്കാളും എന്ത് ടേസ്റ്റിലാണ് നീ ഉണ്ടാക്കുന്നത് എന്ന് നോക്കട്ടെ എന്നുള്ള രീതിയിൽ കയറി വന്നതാണ്. പിടിച്ച് ഞങ്ങൾ കുക്കിങ്ങിൽ ആക്കി. അങ്ങനെ കുടുംബമായിട്ട് കൂടുമ്പോഴത്തേക്ക് ഉള്ള സന്തോഷം പറഞ്ഞറിയിക്കണ്ടല്ലോ. വല്ലപ്പോഴും കൂടിയാണ് അങ്ങനെ ഒരു അസുലഭ നിമിഷമൊക്കെ നമ്മൾക്ക് ഒരുമിച്ച് കിട്ടുന്നത്. ഇത് നമ്മുടെ അനിയച്ചാർ, അനിയത്തിയുടെ ഭർത്താവാണ്. ഇതെൻ്റെ സ്വന്തം അപ്പൻ. അപ്പം അവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഐസ്ക്രീം ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കുവാണ്. എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ളൊരു സൗകര്യം ഒരുമിച്ചില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ട് സെറ്റായിട്ടാണ് ഇരുന്നത്. അപ്പം ഉണ്ണുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അതിനുശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബർത്ത്ഡേ പാർട്ടിക്കുള്ള പരിപാടികൾ സെറ്റാക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് ഇന്ന് വൈകിട്ട് തന്നെ എനിക്ക് തൃശ്ശൂർക്ക് തിരിച്ചു പോരണം. അപ്പം ആകപ്പാടെ ഹറി ബറി എന്നുള്ള പോലെ പരിപാടിയിലായിരുന്നു എല്ലാ കാര്യങ്ങളും നടന്നത്. നമ്മൾ പ്ലാൻ ചെയ്യുന്ന കണക്കൊന്നും നടക്കാറില്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ കാര്യത്തിൽ എങ്ങനെയാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്തെങ്കിലും നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് അതിനെന്തെങ്കിലും ഒരു മുടക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് സ്ഥിരം. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്യാറില്ല. അങ്ങനെ ആകപ്പാടെ പ്ലാൻ ചെയ്യുന്ന കാര്യം കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ആണ്. എന്തായാലും എല്ലാം നല്ല കുറച്ച് തിരക്ക് പിടിച്ചിട്ടാണെങ്കിൽ പോലും നല്ല രീതിയിൽ നടന്നു. കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അന്ന് തന്നെ ഞങ്ങൾ തിരിച്ച് തൃശ്ശൂർ വന്നിട്ടുണ്ട്. അപ്പം ഈ കേക്കൊക്കെ എനിക്ക് ചെയ്തു തന്നത്, എനിക്ക് ഇവിടുന്ന് കേക്ക് ഉണ്ടാക്കി കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്, ആലീസ് എന്നാ പേര്. ആലപ്പുഴയിലുള്ള ആർക്കെങ്കിലും കേക്കൊക്കെ വേണമെങ്കിൽ അവളുടെ കോണ്ടാക്ട് നമ്പർ താഴത്ത് കൊടുത്തേക്കാം. അങ്ങനെ തീമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു, അവൾ കേക്കൊക്കെ സെറ്റാക്കി തന്നു. അപ്പം രണ്ട് ഫ്ലേവറിലാണ് കേക്ക്. മോൻ്റെ കേക്ക് മാംഗോ ഫ്ലേവറിലും മോളുടെ കേക്ക് ബ്ലൂബെറി ഫ്ലേവറിലുമാണ് ചെയ്തിരിക്കുന്നത്. പേരമ്മയുടെ ചങ്കും ഒപ്പം തന്നെ കേക്ക് മുറിക്കാൻ കയറിയിരുന്നു. അപ്പം ഇവരെല്ലാം കൂടി ഒരുമിച്ച് കിട്ടുന്ന, ഞാൻ പറഞ്ഞില്ലേ, വളരെ കുറച്ച് നിമിഷം മാത്രമേ കിട്ടാറുള്ളൂ. ഞാനൊരു മൂന്ന് നാല് മാസം അല്ലെങ്കിൽ ഒരു അഞ്ച് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വീട്ടിലോട്ട് പോകാനുള്ള ചാൻസ് കിട്ടാറുള്ളൂ. അപ്പം ലീവ് അങ്ങനെ കിട്ടാറില്ല, ഒത്തിരി ദിവസത്തേക്ക് അടുപ്പിച്ച് ലീവ് കിട്ടാറില്ല. ലീവ് കിട്ടുമ്പം അങ്ങനെ അടുപ്പിച്ച് കിട്ടുന്ന ദിവസങ്ങൾ നമ്മൾ പോകാറുണ്ട്. ഇതാണ് എൻ്റെ പപ്പ, അപ്പുറത്ത് നിൽക്കുന്ന എൻ്റെ മമ്മിയാണ്. അപ്പം എൻ്റെ വീട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ പുന്നപ്രയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം എൻ്റെ പേരൻസിൻ്റെ കൂടെയാണ് എൻ്റെ മോള് മൂത്തത് നിൽക്കുന്നത്. അതിൻ്റെ സ്റ്റോറിയൊക്കെ എപ്പോഴെങ്കിലും ഒരു സാഹചര്യമൊക്കെ ഒത്തു വരുമ്പോഴത്തേക്ക് പറയാം. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒത്തിരി സങ്കടത്തോടു കൂടിയാണ് ആദ്യം കാര്യങ്ങളൊക്കെ തുടങ്ങിയെങ്കിൽ പോലും ആശുപത്രിവാസമൊക്കെ കഴിഞ്ഞ് ബേബി ഓക്കെ ആയി, എല്ലാം കൊണ്ടും ഓക്കെ ആയി. ഇനി കുറച്ച് മരുന്ന് മാത്രം അവന് ആൻറ്റിബയോട്ടിക് കണ്ടിന്യൂ ചെയ്യാനുള്ളൂ. കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. എത്ര പെട്ടെന്നാണ് കയ്യിൽ പിടിച്ച കയ്യിൽ പിടിച്ച സമയം പോലെയാണ് സമയം പോകുന്നത്. പോരാ സമയത്ത് നമ്മുടെ ചങ്ക് പൊടിയും, എന്നാലും പോയല്ലേ പറ്റൂ. നമ്മൾക്ക് നമ്മുടെ ജോലിയും കാര്യങ്ങളും തിരക്കുകളൊക്കെ ആയിട്ട് നമുക്ക് നീങ്ങിയേ പറ്റത്തുള്ളൂ. ഇനിയിപ്പം അടുത്തതിനി പോകുന്നത് ഓണത്തിനായിരിക്കും. അപ്പം അതുവരെ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കട്ടെ. അപ്പം നിങ്ങൾക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്.
സെന്റർ നിൽക്കാൻ മേലാന്നടി മൊത്തം. മുത്തേ, നീ സെന്റർ നിൽക്കണേ.
ഇതാണ് കേട്ടോ എൻ്റെ അനിയത്തി. അപ്പം ഞങ്ങൾ ഈ വീഡിയോ വൈൻഡ് ചെയ്യാം വൈൻഡപ്പ് ചെയ്യുവാണ്. അങ്ങനെ ഒത്തിരി സന്തോഷവും സങ്കടവും ഒക്കെ നിറഞ്ഞ ഒരു ബർത്ത്ഡേ ആഘോഷമായി പോയി.
അടി, അതെടുത്തല്ലോ വീഡിയോ.
മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും it's me Helen signing off. Bye.